പ്രവാസ ജീവിതത്തിലേക്കൊരു യാത്ര എന്ന നമ്മുടെ പ്രോഗ്രാമിന്റെ ഇന്നത്തെ എപ്പിസോഡ് എത്തി നിൽക്കുന്നത് സക്കീർ എന്ന വ്യക്തിയുടെ വീട്ടിലാണ്. കലയെയും ബിസിനസ്സിനെയും ഒരുപോലെ കണ്ട് അതിനെ ഒരുപോലെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്ന ഒരു അതുല്യ പ്രതിഭയാണ് അദ്ദേഹം. സക്കീർക്ക, നമ്മുടെ ഈ കലയും ബിസിനസ്സും ഒരുമിച്ച് കൊണ്ടുപോകാൻ എങ്ങനെയാണ് സാധിക്കുന്നത്?
ബിസിനസ് പരമായ കുറേ കാര്യങ്ങൾ നമ്മൾ അതിന്റേതായിട്ടുള്ള ശൈലി കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്.
ഉം, ഉം,
അതിന്റെ ഏറ്റക്കുറച്ചിലൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും.
ഉം,
ഞാനൊരു വലിയൊരു കച്ചവടക്കാരനൊന്നല്ല.
ഉം,
അതിൽ കൂടെ കല ഒരു വലിയൊരു താല്പര്യമാണ് സംഗീതത്തിനോട്.
ഉം, ആ,
അപ്പോൾ അതിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ആൾക്കാരെ വിളിക്കും, എല്ലാവരും മെഹഫിലിന് വിളിക്കാറുണ്ട്.
ഉം,
സ്വാഭാവികമായിട്ടും ഞാൻ മെഹഫിലൊക്കെ പാടാറുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്.
ഉം, ഉം,
അതിനൊപ്പം തന്നെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, അതായത് ഇവർക്കെല്ലാം എന്റെ വൈഫാണ് എല്ലാ ആൾക്കാർക്കും നല്ല വിഭവങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് സ്വീകരിക്കും.
ഉം, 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 ഉം,
അത് വല്ലാത്തൊരു സപ്പോർട്ടാണ്. പിന്നെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരു 92-ലാണ് ഞാനിവിടെ എത്തിയത്.
ഉം, ഉം, ഉം. ഈ ഇക്കയുടെ സ്വദേശം എവിടെയാണ്?
ഞാൻ തൃശ്ശൂർ ചാവക്കാടാണ് സ്വദേശം.
ഉം, ഉം,
ചാവക്കാട് എടക്കഴിയൂരാണ് എന്റെ നാട്.
ഉം. വൈഫിന്റെ പേരെന്താണ്? അത് സാജിദ.
വൈഫിന്റെ പേര് സാജിദ. പിന്നെ 3 കുട്ടികളാണ്.
ഉം,
മൂത്തത് താരിഖ് അഹമ്മദ്, രണ്ടാമത്തെ കുട്ടി ആയിഷ, മൂന്നാമത്തെ കുട്ടി ഫാത്തിമ.
ആ, ഉം, ആ. ഇക്കയുടെ ഈ ഒരു പാട്ടിനോടുള്ള, ഈ ഒരു കലയോടുള്ള ഒരു കമ്പം ഇതിൽ ആർക്കാണുള്ളത്? സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൂടുതലും?
അത് വൈഫിന്റെ സപ്പോർട്ടാണ് പ്രധാനമായിട്ടുള്ളത്. അതായത് നല്ല സംഗീതം, നല്ല പാട്ടുകളൊക്കെ ഒപ്പം തന്നെ നല്ല ഫുഡും വൈഫ് ഉണ്ടാക്കി കൊടുക്കും.
അതുപോലെ തന്നെ സ്വാദിഷ്ടമായ ആഹാരം. ഉം, ഉം, ഉം.
വൈഫിന്റെ സ്ഥലം പൊന്നാനിയാണ്.
ആ. ഇക്കടെ ഈ ഒരു ലൈഫ് കലാപരമായിട്ടും ബിസിനസ് പരമായിട്ടൊക്കെയുള്ള ഈ ഒരു മെയിനായിട്ടും കലാപരമായിട്ടുള്ള ഈ ഒരു താല്പര്യത്തിനോട് എന്താണ് പറയാനുള്ളത്?
ഇവിടെ മഹഫിൽ വെക്കണ ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ എപ്പോഴും പറയുമ്പോഴും ഞാൻ പറയും ഓക്കെ പറയും. ഇപ്പോൾ എന്നോട് പറയും ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമോ, ഓക്കെ. അപ്പോൾ ഞാൻ പറയും അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മളെ ഫ്രണ്ട്സുകളെ വിളിക്കും, നമ്മളെ റിലേറ്റീവിനെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ വലിയൊരു കൂട്ടായ്മ നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമായിരിക്കും. ഇവിടെ എല്ലാ വീക്കെൻഡിലും ഇവിടെ ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടാവും. പലരും ഓരോന്ന് പറയണമെങ്കിലും നമുക്കത് ഇഷ്ടമുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് രണ്ടുപേരും ഒരുപോലെ ഒരാളായത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കാനും ഞാൻ പറയും പുറത്തുനിന്ന് മേടിക്കണ്ട, ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കാം.
അപ്പോൾ നമ്മൾ എല്ലാവരും ഫ്രണ്ട്സുകളൊക്കെ ഉള്ളത് കാരണം നമുക്ക് എല്ലാ ഫ്രണ്ട്സുകളും എല്ലാവരും ഇവിടെ വരും ചെയ്യും. പിന്നെ പാട്ട് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ, നല്ല എൻജോയ്മെൻ്റാണ്.
പഴയ ഗാനങ്ങളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്താക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഇക്ക ഏത് പാട്ടാണ് പാടുന്നത്?
എങ്കിലുമൻ നോമലാൾക്ക് താമസിക്കാനൻ കരളിൽ തങ്ക കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം.
ഇന്നത്തെ കാലത്ത് ഈ പഴയ ഗാനങ്ങളോട് ആർക്കും അങ്ങനെ ഒരുപാട് താല്പര്യങ്ങളൊന്നും തോന്നാറില്ല. പക്ഷേ ഇക്ക ഇപ്പോഴും ആ പാട്ടിനോട് തന്നെയാണ്, പഴയ ഗാനങ്ങളോടാണ് ഒരുപാട് പ്രിയം.
പാട്ടിനോട് വലിയൊരു മുഹബത്തായിരുന്നു. അതായത് പാട്ടുകളൊക്കെ ബാബുഖാൻ്റെ പാട്ടാണ് കൂടുതൽ പാടാറുള്ളത്.
ഈ ബിസിനസ് കാര്യങ്ങൾ, ഈ ബിസിനസ് എന്ത് ബിസിനസ്സാണ് ഇക്ക ചെയ്യുന്നത്? അപ്പോൾ അതിൻ്റെ കൂടെ എങ്ങനെയാണ് ഇതിങ്ങനെ ഇത്രയും മൊഹബത്താന്ന് പറഞ്ഞു, ഒരു മൊഹബത്തോടു കൂടി ഇത് കൊണ്ടുപോകാൻ പറ്റുന്നത് എങ്ങനെയാ?
ബിസിനസ് ഒരു പാഷനാണ്.
ഉം ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൾഫാർ മുഹമ്മദ് അലിക്ക പറഞ്ഞിട്ടുണ്ടേ, അതായത് പണിയെടുക്കുന്നവർക്ക് എപ്പോഴും സമയം ഉണ്ടാവും.
ഉം. അതെ. ഉം.
അപ്പോൾ ഞാനങ്ങനെ ശ്രമിക്കാറുണ്ട് പണിയെടുക്കാൻ.
ഉം ഉം. ഉം.
അപ്പോൾ അത് ഓരോ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഒരു ശൈലിയിൽ കൂടെ പോകുമ്പോൾ നമുക്ക് വിജയം ഉണ്ടാവുമെന്നാണ് ഒരു പ്രതീക്ഷ.
ഉം. ഉം ഉം. ഇവിടെ ഒരുപാട് സൽക്കാര വിരുന്നുകൾ കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. എല്ലാവരെയും എന്റർടൈൻ ചെയ്യിപ്പിച്ച് ഇത്രയും സന്തോഷത്തോടു കൂടിയാണ് മടക്കി അയക്കുന്നത്. അപ്പോൾ അത് ഈ ഇതിൽ ബിസിനസ്സിൽ നിന്നൊക്കെയുള്ള ഒരു സ്ട്രെസ്സിൽ നിന്നുള്ള ഒരു റിലാക്സേഷൻ ആയിട്ടൊക്കെ തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും അതുതന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കാരണം
ഏറ്റവും പ്രധാനം അതന്നെ.
ഉം ഉം.
എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൻ്റെ പല കാര്യങ്ങളിലൊക്കെ ഞാനൊരു ബിസിനസ്സിലൊക്കെ വളരെയധികം താഴോട്ട് പോയതാണ്, പിന്നെ രണ്ടാമത് കയറി വന്നതാണ്.
ആ. ഉം ഉം ഉം.
സംഗീതം ഞാൻ പാടുന്നത് മാത്രമല്ല, ഇവിടെ പാടുന്ന പല ആൾക്കാരുണ്ട്, എൻ്റെ സുഹൃത്തുക്കളും നല്ല പാട്ടുകാരുണ്ട്.
ഉം ഉം. ഉം.
അപ്പോൾ അവരൊക്കെ വരാറുണ്ട്. ഇന്നും ഒരു മഹഫിലുണ്ട് വീട്ടിൽ.
ആ. ഉം.
അതേപോലെ തന്നെ ഞാൻ അൺപ്ലഗ് പാട്ടുകൾ കുറേ പാടിയിട്ടുണ്ട്.
ഉം.
ഒന്ന് രണ്ട് പാട്ടുകളുണ്ട്, അതായത് എനിക്ക് ഇഷ്ടപ്പെടുന്ന പാട്ട്. പാപങ്ങളെമ്പാടും ചെയ്തു ഇലാഹേ ഞാൻ നിന്നെ മറന്നൊരു കാലത്ത്, പരലോക ചിന്ത നുരയുമി അന്ത്യ വേളയിലറിയുന്നു ആപത്ത്, ഇരപ്പകൽ നിന്നുടെ കരുണക്കായാചിച്ച് കരയുമൻ കൽബിനെ കണ്ടില്ലേ, മരുഭൂമി തന്നിലെ ഏകാന്ത പതികൻ മരുപ്പച്ച കാട്ടി എന്നെ തുറക്കൂലേ. ഇങ്ങനെ കുറേ പാട്ടുകളുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഒരു ഇഷ്ടങ്ങളാണ് ഇതിലൊക്കെ.
ഇതില് ഈ പാടുക എന്നുള്ളതല്ലാതെ പാട്ടുകൾ എഴുതാറുണ്ടോ?
ഇല്ല ഇല്ല, എഴുതാറുമില്ല.
എഴുതാറില്ല. ഉം.
അതേപോലെ അതിന് സംഗീതം കൊടുക്കാനുള്ള പലർക്കും പല കഴിവുകളുണ്ട്.
ഉം. ഉം.
പക്ഷെ എനിക്ക് പാടാനുള്ളൊരു ഇഷ്ടം, ഒരു പാഷനാണ്.
പാടുക. ഉം. ഉം.
അല്ലാണ്ട് സംഗീതമായി പഠിക്കാനോ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല.
ഉം. ഉം. ബിസിനസ് പരമായിട്ടൊരു പ്രതിസന്ധിയിലോട്ട് താഴ്ചയിലോട്ട് പോയൊരു ഘട്ടം ജീവിതത്തിൽ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്.
രണ്ടാമത് ഉയർത്തെഴുന്നേൽക്കാൻ ആ ശ്രമം നടത്തി.
അതിൽ നിന്നുള്ളൊരു തിരിച്ചുവരവ്. ആ.
അതിൽ പടച്ച തമ്പുരാൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടായി എന്ന് പറയാനേ ഉള്ളൂ അതിൽ.
ഉം. അതിൽ കലാപരമായിട്ടുള്ള കഴിവുകൾ അന്ന് ഒരുപാട് സാന്ത്വനം തന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
അന്ന് ഫുള്ള് തന്നെയായിരുന്നു ഈ പ്രോഗ്രാമും.
ആയിരുന്നു. ഉം. ഉം.
അന്നും ഈ വീഴ്ചയായിട്ട് മൂപ്പര് ഇവിടെ മഹഫിൽ വെക്കണേനാ, ആൾക്കാർക്ക് ഫുഡ് കൊടുക്കണേനാ, അങ്ങനെയുള്ള യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല.
ഉം. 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 അപ്പൊ ഇക്ക ഫാമിലി ആയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ സെറ്റിൽഡ് ആയിട്ട് ഇപ്പോ എത്ര നാളായി?
92-ലാണ് ആദ്യം വന്നത്.
ആ.
അതിനുശേഷം ഒരു 6 വർഷത്തോളം ഞാൻ കമ്പനിയിൽ ജോലിയൊക്കെ ചെയ്തിട്ട് ഒരു 99-ലാണ് ഫാമിലി കൊണ്ടുവരുന്നത്.
ഉം. ഉം. ഉം.
അതിന് ആ 99 മുതൽ ഇതുവരെ ഫാമിലി ഇവിടെ ഉണ്ട്.
ഉം. കൂടെയുണ്ട്. ആ, ഒരു പാട്ട് ഒരു 2 വരി ഒന്ന് പാടിത്തരാമോ?
പ്രാണസഖി നന്നായി അറിയാൻ അന്നാട്ടിലെ നീരാണെന്നും എന്നാലും എൻ്റേതായൊരു ദിർഹവുമില്ല പ്രിയേ.
പ്രാണസഖീ നന്നായി അറിയാം ഞാൻ ഈ നാട്ടിലമീറാണെന്ന്, എന്നാലും എൻ്റേതായൊരു ദീർഘവുമില്ല പ്രിയേ.
അമേറിയ രാജകുമാരൻ
അവമിയാ രാജകുമാരൻ സുഖലോലുപനാം ഇബ്നുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി.
ഇബ്നുൽ അസീസ് അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി
സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിനൊരാശ മുന്തിരി തിന്നിടുവാൻ.
ഉണ്ടു പ്രിയേ കൽബിലൊരാശ ഞാൻ.
കലാപരമായിട്ടുള്ള കാര്യങ്ങളും ബിസിനസ്സും ഇതുപോലെ തന്നെ കൊണ്ടുപോകാനാണോ അതോ എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇന്നലെ കഴിഞ്ഞു പോയി, നാളെ പടച്ച തമ്പുരാൻ്റെ കയ്യിലാണ്.
ഉം. ഉം.
ഇന്ന് മാത്രമാണ് നമ്മളെ കയ്യിലുള്ളത്. ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുക. അത് കച്ചവടമായിക്കോട്ടെ, സംഗീതമായിക്കോട്ടെ, ലൈഫായിക്കോട്ടെ, ഇന്ന് സന്തോഷത്തോടെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ ഓർക്കുമ്പോൾ ഒരു സുഖം കിട്ടും.
ഉം. ഉം. ഇന്നത്തെക്കുറിച്ച് ഇന്ന് എങ്ങനെയാണോ നമ്മൾ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് അത് സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. അല്ലാതെ ഇന്നലത്തെക്കുറിച്ച് ആലോചിച്ച് നാളെ ഇനി എന്താകും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മുടെ ജീവിതം വേസ്റ്റാക്കി കളയാതെ ഇന്ന് എന്താണോ എങ്ങനെയാണോ അതിനെ ആസ്വദിച്ച് ജീവിക്കുക എന്നുള്ള ഇക്ക പറഞ്ഞ അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുത്തുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ഇത്രയും നേരം അവരുടെ വാല്യുബിൾ ആയിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്ത നമ്മുടെ സക്കീർക്കാക്കും സാജിദ ഇത്താക്കും ഹൃദയപരമായ നന്ദി അറിയിച്ചു കൊള്ളുന്നു.